ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. SSCയുടെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ SSC GD constable എന്ന് പറഞ്ഞ തസ്തികയിലേക്ക് SSC വിളിച്ചിരുന്നു. അപ്പോൾ അതിൽ ഒരുപാട് പേര് അപ്ലൈ ചെയ്തിട്ടുണ്ടാവും. അവരുടെ എക്സാം ഡേറ്റും സിറ്റിയും അറിയേണ്ട ലിങ്ക്. അപ്പോൾ മുമ്പ് നമ്മുടെ ആപ്ലിക്കേഷൻ ചെക്ക് ചെയ്യാനുള്ള ലിങ്ക് ആക്റ്റീവായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സിറ്റിയും അതുപോലെ എക്സാം സെൻറ്ററും എവിടെയാണ് അല്ലെങ്കിൽ ഡേറ്റ് എങ്ങനെയാണ് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് ആക്റ്റീവായിട്ട്. ഈ ഒരു കാര്യം നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ RRBയുടെ റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ 2024-ല് വരാൻ പോകുന്ന ഏതെല്ലാം എക്സാമുകൾ, ഏതെല്ലാം റിക്രൂട്ട്മെൻ്റ് ആണ് എന്നുള്ള കലണ്ടറും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പറയുന്നത്. തീർച്ചയായും ഇത് മിസ്സാക്കരുത്. കാരണം ഒരുപാട് പേര് അപ്ലൈ ചെയ്തിട്ടുണ്ടാവും. അവർക്കൊക്കെ ചിലപ്പോൾ ഇത് അറിയാതെ പോയി കഴിഞ്ഞാൽ തീർച്ചയായും അവർക്ക് ആ അവസരം നഷ്ടമാകുന്നതാണ്. നിങ്ങൾക്ക് മെയിൽ വന്നിട്ടുണ്ടാവും. മെയിലൊക്കെ പലരും ചെക്ക് ചെയ്യാത്തതാണ്. അപ്പോൾ SSCയുടെ പുതിയ നോട്ടിഫിക്കേഷൻ എങ്ങനെയാണ് നോക്കാം. ഇപ്പോൾ SSCയുടെ റിക്രൂട്ട്മെൻറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ GD constable വിഭാഗത്തിലേക്കായിരുന്നു SSC വിളിച്ചിരുന്നത്. SSCയുടെ ssc.nic.in എന്ന് പറയുന്ന വെബ്സൈറ്റ് വഴി പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഡീറ്റെയിൽസ് കിട്ടിയിരുന്നു. ഇപ്പോൾ SSCയുടെ സദേൺ റീജിയൻ്റെ വെബ്സൈറ്റിലാണ് ഇപ്പോൾ കോൺസ്റ്റബിൾ GD, അതുപോലെ Central Armed Police Force, CRPF, അതുപോലെ Rifleman GD, Assam Rifles Examination 2024 എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് കാണാം. അതിൽ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ഉണ്ട്. അത് ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് മുമ്പ് വന്നിരുന്നു. നിങ്ങൾ അപ്ലൈ ചെയ്ത് പിറ്റേ ഒരു ഏകദേശം 2 ദിവസം കഴിഞ്ഞ ശേഷം തന്നെ അത് വന്നിരുന്നു. പിന്നെ നിങ്ങളുടെ റോൾ നമ്പറും time, date and place of computer examination എന്നുള്ളതാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. ആ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഇൻ്റർഫേസ് ആയിരിക്കും വരിക. അപ്പോൾ അതിൽ ഓൺലൈൻ രജിസ്ട്രേഷൻ ID ഉണ്ടാവും നിങ്ങളുടെ കയ്യിൽ. അപ്പോൾ ഓൺലൈൻ രജിസ്ട്രേഷൻ ID നിങ്ങളിവിടെ കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ട്, അത് കൊടുക്കുക. അത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ റോൾ നമ്പറും ഡേറ്റും ടൈമും കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമും കൊടുക്കാനുള്ള അറിയാൻ പറ്റുന്നതാണ്. ഞാൻ ഇവിടെ ഒന്നും എൻ്റർ ചെയ്യാത്തതുകൊണ്ടാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ അത് കൊടുക്കുക. അപ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഒരു എക്സാമിന് നിങ്ങൾക്ക് Reasoning കാര്യങ്ങളൊക്കെ പഠിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും A to സെറ്റിൻ്റെ ഒരു കോഴ്സ് ഉണ്ട്. വെറും 249 രൂപ മാത്രമേ ഉള്ളൂ. അതിൽ നിങ്ങൾക്ക് ഏകദേശം 50ഓളം ഏകദേശം 20ഓളം ടോപ്പിക്കുകൾ 50ഓളം വീഡിയോകളായിട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഓരോന്നും മലയാളത്തിൽ നിങ്ങൾക്ക് ഓരോ ആൽഫബറ്റിക് സീരീസ് ആണെങ്കിലും കോഡിംഗ് ആൻഡ് ഡീകോഡിംഗ്, അതുപോലെ analogy, classification, number series, missing numbers, order and ranking ഉണ്ട്. അതുപോലെ direction sense, blood relations, counting figures, clock, അങ്ങനെ ഏകദേശം 20ഓളം ടോപ്പിക്കുകളായിട്ട് നിങ്ങൾക്ക് 50-നടുത്ത് വീഡിയോകൾ നിങ്ങൾക്ക് ഇതിൽ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത് ലൈഫ് ടൈം ആക്സസ് ആണ്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഏത് എക്സാമിനും SSCയുടെ 10th level ആ ഒരു ലെവൽ എക്സാമിനൊക്കെ ഇനി ഗ്രൂപ്പ് ഡി ഒക്കെ വരുമ്പോൾ നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് തന്നെ താഴെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് വെറും 250 രൂപ, 249 രൂപ കൊടുത്ത് നിങ്ങൾക്കിത് ജോയിൻ ചെയ്യാവുന്നതാണ് ഈ ബാച്ചിലേക്ക്. പിന്നെ വന്നിരിക്കുന്നത് RRBയുടെ റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ ഒരു 2024-ലേക്ക് വേണ്ടിയിട്ടുള്ള കലണ്ടർ വന്നിട്ടുണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്നത് ഇപ്പോൾ ALP ഏതായാലും വന്നിട്ടുണ്ട്. ALP നിങ്ങൾ എല്ലാവരും അപ്ലൈ ചെയ്തിട്ടുണ്ടാവും. ഈ ഒരു യോഗ്യതയുള്ള ആളുകൾ നമ്മൾ മുമ്പ് ഇതിൽ വീഡിയോ ഇട്ടിരുന്നു. ഇപ്പോൾ ALP apply ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ഈ മാസം ഒരു 10 15-ന്റെ ഉള്ളിലാണ് അതിൻ്റെ അവസാന തീയതി. അപ്ലൈ ചെയ്യാത്തവരുടൻ തന്നെ അപ്ലൈ ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ഏപ്രിൽ ജൂണിൽ ഏകദേശം ഏപ്രിൽ മുതൽ ജൂൺ വരെയാണ് ഇതിന് ടെക്നീഷ്യൻസ് എന്ന് പറഞ്ഞ 9,000-ലധികം വേക്കൻസികളുമായിട്ട് റെയിൽവേയുടെ പുതിയ റിക്രൂട്ട്മെൻറ്റ് വരുന്നുണ്ട്. പിന്നെ ജൂലൈ സെപ്റ്റംബറിൽ വരുന്നത് non technical popular categories graduate level എക്സാമാണ്, NTPC exam. അതുപോലെ തന്നെ നിങ്ങൾക്ക് അണ്ടർ ഗ്രാജുവേറ്റ് ആയിട്ടുള്ള NTPC under graduate exam വരുന്നുണ്ട്. പിന്നെ ജൂനിയർ എഞ്ചിനീയർ അത് ജൂലൈ സെപ്റ്റംബറിലാണ് വരുന്നത്. പിന്നെ പാരാമെഡിക്കൽ കാറ്റഗറിയിലേക്ക് വരുന്ന ജൂലൈ സെപ്റ്റംബറിൽ വരുന്നുണ്ട്. പിന്നെ ഒക്ടോബർ ഡിസംബറിൽ to ministerial isolated category level 1 exam വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും എക്സാമുകളാണ്, ഇത്രയും റിക്രൂട്ട്മെൻറ്റുകളാണ് ഈ ഒരു വർഷം RRB plan ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ SSCയുടെ നിങ്ങളുടെ സിറ്റി എക്സാം സിറ്റി നോക്കുക. നിങ്ങളുടെ എക്സാം സിറ്റി ഏതെന്ന് കണ്ടുപിടിച്ച് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ അപ്പോൾ നമുക്കറിയാൻ പറ്റും ഒരേ എക്സാം സെൻറ്ററും ഡേറ്റൊക്കെ ഉള്ള ആളുകളെ അറിയാൻ പറ്റുന്നതാണ് ഇതിൻ്റെ കമൻറ്റിന് താഴെ. അപ്പോൾ നിങ്ങൾ ചെയ്യുക. നമുക്കേതായാലും അടുത്തൊരു വീഡിയോ കൂടി കാണാം. Thank you for watching. Have nice day.